ഐഎസ്ആർഒയുടെ ചരിത്രത്തിലെ വിശ്വസ്തൻ, ഇന്ത്യയുടെ സ്പേസ് വർക്ക്ഹോഴ്സ് എന്നറിയപ്പെടുന്ന PSLV-ക്ക് ഇന്ന് എന്ത് സംഭവിച്ചു? ഇന്ന് രാവിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ആകാശത്തേക്ക് കുതിച്ചുയർന്ന PSLV C62 ദൗത്യം നിർഭാഗ്യവശാൽ ലക്ഷ്യസ്ഥാനത്തെത്തിയില്ല. വൻ പ്രതീക്ഷയോടെ വിക്ഷേപിച്ച ഒരു സ്പൈ സാറ്റലൈറ്റ് ഉൾപ്പെടെ 16 ഉപഗ്രഹങ്ങളാണ് ഇന്ന് നഷ്ടമായത്. എവിടെയാണ് പിഴച്ചത്? എന്തുകൊണ്ടാണ് PSLV പരാജയപ്പെട്ടത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. നമസ്കാരം. ശാസ്ത്രലോകത്തെ അത്ഭുതങ്ങളും പുതിയ അറിവുകളും ലളിതമായി പങ്കുവയ്ക്കുന്ന Science Corner ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Shabu Prasad. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. അറിവ് പങ്കുവയ്ക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. കൂട്ടുകാരെ, നാം എപ്പോഴും പൊതുവെ സന്തോഷം നൽകുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ചർച്ച ചെയ്യാറുള്ളത്. എന്നാൽ ഇന്ന് ഓരോ ഭാരതീയൻ്റെയും ഹൃദയം തകർക്കുന്ന ഒരു സംഭവത്തിൻ്റെ വിലയിരുത്തലും വിശദീകരണവുമാണ് നടത്തുന്നത്. മാനസികമായും വൈകാരികമായും ഇതത്ര എളുപ്പമല്ല. പക്ഷേ ജീവിതം അങ്ങനെയാണ്. പുരോഗതിയിലേക്കുള്ള യാത്രയിൽ തിരിച്ചടികളുമുണ്ട്. അവ പരാജയങ്ങളല്ല, പാഠങ്ങളാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വിശ്വസ്തമായ റോക്കറ്റായ ഭാരതത്തിൻ്റെ ബഹിരാകാശ സ്വപ്നങ്ങളെ ഉയരങ്ങളിലെത്തിച്ച, മംഗൾയാനിലൂടെ ആദ്യ ശ്രമത്തിൽ തന്നെ ഒരു ഗ്രഹാന്തര ദൗത്യത്തെ വിജയിപ്പിച്ച ആദ്യ രാഷ്ട്രമായി ഭാരതത്തെ മാറ്റിയ ISROയുടെ പടക്കുതിര PSLV ഇന്നത്തെ വിക്ഷേപണത്തിൽ പരാജയപ്പെട്ടു. ഇന്നേ വരെ നടന്ന 64 ലോഞ്ചുകളിൽ നാലാമത്തെ പരാജയം. കഴിഞ്ഞ വർഷവും PSLV പരാജയപ്പെട്ടിരുന്നു. ഇപ്പോൾ വീണ്ടും ആദ്യമായാണ് PSLV തുടർച്ചയായി പരാജയപ്പെടുന്നത്. ഇതത്ര നിസ്സാര കാര്യമല്ല. രണ്ടും പരാജയപ്പെട്ടത് മൂന്നാം ഘട്ടത്തിലും. ഇവിടെയാണ് പിഴച്ചത്. 4 ഘട്ടങ്ങളുള്ള റോക്കറ്റാണ് PSLV. ആകെ 44 മീറ്ററാണ് നീളം. ഇതിൽ ഒന്നാം ഘട്ടത്തിന് 20 മീറ്റർ നീളവും 139 ടൺ ഭാരവുമുണ്ട്. HTPB അഥവാ ഹൈഡ്രോക്സിൽ ടെർമിനേറ്റഡ് പോളിബ്യൂട്ടഡൈൻ എന്ന സോളിഡ് ഖര ഇന്ധനം ഉപയോഗിക്കുന്ന S-139 എന്ന എഞ്ചിനാണ് ഈ ഘട്ടത്തിലുള്ളത്. ഇന്ധനം കത്താനാവശ്യമായ ഓക്സിജൻ നൽകുന്ന ഓക്സിഡൈസറായി ഉപയോഗിക്കുന്നത് അമോണിയം പെർക്ലോറേറ്റ് ആണ്. ഇതാണ് റോക്കറ്റിൻ്റെ ഏറ്റവും വലുതും ഏറ്റവും അധികം ത്രസ്റ്റ് നൽകുന്നതുമായ ഘട്ടം. ഈ സ്റ്റേജിന് ചുറ്റും താഴെ, ഏറ്റവും താഴെ 12 മീറ്റർ ഉയരവും 12 ടൺ ഭാരവുമുള്ള 6 സ്ട്രാപ്പോൺ ബൂസ്റ്ററുകൾ എന്ന കുഞ്ഞൻ റോക്കറ്റുകൾ കൂടി ഘടിപ്പിക്കാം. അത് ആവശ്യത്തിനനുസരിച്ച് ഒന്നാം ഘട്ടത്തിന് കൂടുതൽ സപ്പോർട്ട് നൽകാനാണ്. ഇന്നത്തെ ലോഞ്ചിൽ 2 സ്ട്രാപ്പോണുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പേലോഡ് ഭാരത്തിനനുസരിച്ച് ഇതിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയുമൊക്കെ ചെയ്യാം.
രണ്ടാം ഘട്ടം വിഖ്യാതമായ വികാസ് എഞ്ചിനാണ്. ഇവിടെ ഉപയോഗിക്കുന്നത് UDMH അഥവാ അൺസിമെട്രിക്കൽ ഡൈമീഥൈൽ ഹൈഡ്രസീൻ എന്ന ദ്രവ ഇന്ധനം അഥവാ ലിക്വിഡ് ഫ്യൂവലാണ്. ഓക്സിഡൈസറായി നൈട്രജൻ ടെട്രോക്സൈഡുമാണ് ഉപയോഗിക്കുക. മൂന്നാം ഘട്ടം വീണ്ടും ഒന്നാം ഘട്ടത്തിലെ പോലെ HTPB solid fuel ഉപയോഗിക്കുന്ന S7 എഞ്ചിനാണ്. നാലാം ഘട്ടത്തിൽ വീണ്ടും ലിക്വിഡ് ഫ്യൂവൽ ഉപയോഗിക്കുന്ന എഞ്ചിൻ. അങ്ങനെ നാല് ഘട്ടങ്ങളായിട്ടാണ് ഈ റോക്കറ്റ് ഉണ്ടാക്കുന്നത്. അതായത് ഓരോന്നോരോന്ന് ബേൺ ചെയ്യുന്നതനുസരിച്ച് ആ ഘട്ടങ്ങൾ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് അങ്ങനെയാണ് റോക്കറ്റിൻ്റെ ഒരു പ്രൊഫൈല് നമുക്കറിയാമല്ലോ. ഈ സോളിഡ് ഫ്യൂവൽ ഒരിക്കൽ ബേൺ ചെയ്താൽ പിന്നത് നിർത്താൻ കഴിയില്ല, അത് കംപ്ലീറ്റ് ആവണം. എന്നാൽ ലിക്വിഡ് ഫ്യൂവലുള്ള എഞ്ചിനാണെങ്കിൽ അത് ഇടയ്ക്ക് ഓഫ് ചെയ്യുകയും ഓൺ ചെയ്യുകയും ഒക്കെ ചെയ്യാം. PSLVയുടെ നാലാം ഘട്ടത്തെ ഈ എഞ്ചിൻ്റെ ഈ പ്രത്യേകത ഉപയോഗിച്ചാണ് പല ഉപഗ്രഹങ്ങളെ പല ഓർബിറ്റുകളിൽ പ്ലേസ് ചെയ്യുന്നത്. ഇന്ന് ലോഞ്ച് ചെയ്തതിൽ 16 ഉപഗ്രഹങ്ങളുണ്ടായിരുന്നു. ആ ഉപഗ്രഹങ്ങളെ കൃത്യമായ പോയിന്റിൽ പ്ലേസ് ചെയ്യുന്നത് ഈ എഞ്ചിൻ ഓഫ് ചെയ്തും ഓൺ ചെയ്തും ഓഫ് ചെയ്തും ഓൺ ചെയ്തുമാണ്, ഈ ബസ് നിർത്തി നിർത്തി പോകുന്നത് പോലെ. കഴിഞ്ഞ വർഷം മെയ്യിൽ, അതായത് 6 മാസം മുമ്പ് നടന്ന PSLV C61 launch പരാജയപ്പെട്ട് ഇന്ത്യയുടെ ഒരു തന്ത്രപ്രധാനമായ ഉപഗ്രഹം എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ് EOS-01 നഷ്ടപ്പെട്ടിരുന്നു. ആദ്യ രണ്ട് ഘട്ടങ്ങളും ചുറ്റുമുണ്ടായിരുന്ന സ്ട്രാപ്പോണുകളുമൊക്കെ കൃത്യമായിട്ട് പ്രവർത്തിച്ചു, അത് വേർപെട്ടു. എല്ലാം കഴിഞ്ഞ് മൂന്നാം ഘട്ടം, ഒന്നും രണ്ടും കഴിഞ്ഞ് മൂന്നാം ഘട്ടം ജ്വലിക്കുന്നത് വരെ എല്ലാം നോർമലായിരുന്നു. മൂന്നാം ഘട്ടം നന്നായി പ്രവർത്തിച്ച് വരവേ നാലാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പ് എൻജിൻ ചേമ്പറിലേക്കുള്ള പ്രഷർ വല്ലാതെ കുറഞ്ഞു. അതോടെ റോക്കറ്റിന് ത്രസ്റ്റ് നഷ്ടപ്പെട്ടു. നാലാം ഘട്ടം ജ്വലിക്കുന്നതിന് മുമ്പ് റോക്കറ്റ് പരാജയപ്പെട്ടു, ദൗത്യം ഉപേക്ഷിച്ചു. വളരെ വിശദമായ അന്വേഷണ റിപ്പോർട്ടിലായിരുന്നു ഈ ചേംബർ പ്രഷർ വേരിയേഷൻ കാരണമാണ് ദൗത്യം പരാജയപ്പെട്ടത് എന്ന് വ്യക്തമായത്. നമുക്കൊക്കെ ശരീരത്തിൻ്റെ BP കുറഞ്ഞാൽ എന്താ സംഭവിക്കുക? അതായത് ഹൃദയത്തിൽ നിന്നുള്ള പമ്പിങ് ആവശ്യത്തിന് വരാതിരിക്കുകയും BP കുറയുകയും ചെയ്താൽ എല്ലാ ഭാഗത്തേക്കും ബ്ലഡ് എത്താതെ വരികയും നമ്മൾ തളർന്നു വീഴുകയും ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ലോഞ്ചിലും ഒന്നും രണ്ടും ഘട്ടങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ പ്രവർത്തിച്ചു. കൃത്യമായി തേർഡ് സ്റ്റേജിലേക്ക് പ്രവർത്തനം കൈമാറി. തേർഡ് സ്റ്റേജ് നന്നായി വർക്ക് ചെയ്തു. തേർഡ് സ്റ്റേജ് ജ്വലിച്ച് കഴിഞ്ഞ് നാലാം ഘട്ടം ജ്വലിക്കുന്നതിന് മുമ്പ് കുറച്ച് സമയം റോക്കറ്റ് കോസ്റ്റിംഗ് ഫേസ് എന്നൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ അതുവരെ കിട്ടിയ ആ എനർജി ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് ദൂരം പോകും മുമ്പോട്ട്. അപ്പോൾ ഒരു എഞ്ചിനും വർക്ക് ചെയ്യില്ല. കാര്യം നമ്മളിപ്പോൾ ഒരു കല്ല് മുകളിലേക്ക് എറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ദൂരം ആ കല്ല് തനിയെ പോവില്ലേ, നമ്മൾ ഒരു പ്രഷറും ഇല്ലാതെ. ഇപ്പോൾ വണ്ടിയുടെ എഞ്ചിൻ ഓഫ്, ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ചെയ്താലും വണ്ടി കുറച്ച് ദൂരം മുമ്പോട്ട് പോവില്ലേ? അതേപോലെ അങ്ങനെ അതിനാണ് കോസ്റ്റിംഗ് ഫേസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു കോസ്റ്റിംഗ് ഫേസ് റോക്കറ്റിനും ഉണ്ടാവും. അത് ഓരോ ലോഞ്ചിൻ്റെ പ്രത്യേകത അനുസരിച്ചായിരിക്കും എപ്പോൾ എവിടെ വെച്ച് എത്ര സമയം കോസ്റ്റിംഗ് വേണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. ഈ കോസ്റ്റിംഗ് സ്റ്റേജ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് മൂന്നാം ഘട്ടം വർക്ക് ചെയ്തുകൊണ്ടിരിക്കെ റോക്കറ്റ് ഒന്നായി സ്പിൻ ചെയ്യാൻ തുടങ്ങി.
സ്റ്റെബിലിറ്റി നിർത്താൻ വേണ്ടി, നിലനിർത്താൻ, റോക്കറ്റ് വലിയ സ്പീഡിൽ പോകുമ്പം അതിൻ്റെ സ്റ്റെബിലിറ്റി ഉറപ്പിക്കാൻ വേണ്ടി കുറച്ചൊരു സ്പിൻ അതിന് കൊടുക്കാറുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാതെ ഈ 100-300 കിലോമീറ്റർ ഉയരത്തിൽ റോക്കറ്റ് ഇങ്ങനെ പമ്പരം കറങ്ങുന്ന പോലെ കറങ്ങുകയായിരുന്നു. ഇതിനിടയിൽ മൂന്നാം ഘട്ടം പ്രവർത്തനം നിൽക്കുകയും ചെയ്തു. റോക്കറ്റ് ഇപ്പോൾ കോസ്റ്റിംഗ് ഫേസിലാണ് എന്ന അറിയിപ്പും വന്നു. ഈ സ്ക്രീനിൽ കണ്ട കറക്കം ഒരുപക്ഷെ അനിമേഷനിൽ വന്ന പ്രശ്നമായിരിക്കും, റോക്കറ്റ് സുരക്ഷിതമാണ് എന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ സമയം അങ്ങനെ കടന്നുപോയി. മിഷൻ കൺട്രോളിൽ മ്ലാനതയും നിരാശയും പടരുന്നത് കാണാമായിരുന്നു. കുറച്ച് സമയത്തേക്ക് ടെലികാസ്റ്റ് നിലച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് വീണ്ടും അത് തുടങ്ങിയപ്പോൾ ISRO chairman Shri Narayanan sir മൈക്കിന് മുമ്പിലുണ്ട്. വിങ്ങലും വേദനയും എല്ലാം ഉള്ളിലൊതുക്കി ദൗത്യം പരാജയപ്പെട്ട വിവരം അദ്ദേഹം ലോകത്തിനെ അറിയിച്ചു.
Good morning to all of you. Today, we had attempted the PSLV C62 EOS N1 mission. The PSLV vehicle is a four-stage vehicle with two solid stages and two liquid stages. The performance of the vehicle up to the end of, close to the end of third stage was as expected. Close to the end of the third stage, we are seeing little more disturbance in the vehicle roll rates, and subsequently there is a deviation observed in the flight path. We are analyzing the data and we shall come back at the earliest. Thank you.
കഴിഞ്ഞ വർഷം സംഭവിച്ചതുപോലെ തന്നെ മൂന്നാം ഘട്ടത്തിലെ പ്രഷർ ചേമ്പർ ഫെയിലിയർ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത് എന്നാണ് പ്രാഥമികമായി കിട്ടുന്ന വിവരം. ഇതൊരു സാധാരണ പരാജയമല്ല. ലോകത്തിലെ തന്നെ ഏറ്റവും വിശ്വാസ്യതയുള്ള അനേകം ലോകരാജ്യങ്ങൾ തങ്ങളുടെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ കാത്തു നിൽക്കുന്ന PSLV ഒരേ കാരണം കൊണ്ട് തുടർച്ചയായി പരാജയപ്പെടുക എന്നാൽ അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇനി അത് തന്നെയാണോ മൂന്നാം ഘട്ടത്തിലെ മറ്റെന്തെങ്കിലും പ്രശ്നമാണോ എന്ന് അന്വേഷണ റിപ്പോർട്ട് വന്നാൽ മാത്രമേ അറിയാൻ കഴിയൂ. PSLV മികച്ച ട്രാക്ക് റെക്കോർഡുള്ള നമ്മുടെ വിശ്വസ്ത റോക്കറ്റാണ്. കഴിഞ്ഞ തവണ സംഭവിച്ചത് എന്തോ അങ്ങനെ അങ്ങ് വന്നുപോയി എന്ന ഒരു ഈസി ഗോയിങ് മനോഭാവവും അതിലൂടെ വന്ന അമിത ആത്മവിശ്വാസവും ISRO ശാസ്ത്രജ്ഞന്മാർക്കുണ്ടായി എന്ന് പലരും പറയും പോലെ ഞാൻ വിശ്വസിക്കില്ല. പക്ഷേ ഈ പരാജയം ഗൗരവമുള്ള വിഷയമാണ്. എല്ലാ പരീക്ഷകളിലും റാങ്ക് വാങ്ങി വന്ന കുട്ടി രണ്ട് പരീക്ഷകളിൽ അടുപ്പിച്ച് തോറ്റു എന്നതുപോലെ വളരെ ഗൗരവമുള്ള വിഷയം. തീർച്ചയായും ISRO വളരെ മെറ്റിക്കുലസായ, അൺകോംപ്രമൈസ്ഡായ, പ്രൊഫഷണലായ അന്വേഷണവും അതിനനുസരിച്ചുള്ള നടപടിയും എടുത്ത് PSLVയുടെ വിശ്വാസ്യത നിലനിർത്തും എന്നത് ഉറപ്പാണ്. കൂട്ടുകാരെ, ഇത് ബഹിരാകാശ ടെക്നോളജിയാണ്.
ഇവിടെ 99% വിജയം എന്നൊന്നില്ല. ഒന്നുകിൽ 100% വിജയം, അല്ലെങ്കിൽ 100% ഫെയിലിയർ. ഇവിടെ എത്ര ക്രെഡിബിൾ റോക്കറ്റായാലും ഓരോ ലോഞ്ചും പുതിയതാണ്. സത്യത്തിൽ ഇതൊരു പരാജയമല്ല, മഹാവിജയങ്ങളിലേക്ക് നയിക്കുന്ന പാഠമാണ്. പരാജയങ്ങൾ ISROയെ തളർത്തിയിട്ടില്ല, തളർത്താറുമില്ല. മറിച്ച് ഓരോ പരാജയത്തിൽ നിന്നും പുതിയ പാഠങ്ങൾ ഉൾക്കൊണ്ട് കരുത്താർജിച്ചാണ് ഇന്ത്യ ബഹിരാകാശത്ത് തിരിച്ചു വന്നത്. അതാണ് ISROയുടെ ചരിത്രം. ശാസ്ത്രമൊരത്ഭുതമാണ്. ആ അത്ഭുതങ്ങൾ തേടിയുള്ള നമ്മുടെ യാത്ര തുടരും. മറ്റൊരു വിജ്ഞാനപ്രദമായ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.